ഒന്ന് നന്നാണ് നന്നാൽ പറഞ്ഞതിന്റെ ബാക്കി പറയുന്നത് എൺപതി എൺപത്തി അഞ്ച് കാലഘട്ടം അത് ശരി ഒഴിവില്ല അവരോടെ പിന്നെ തോന്നി പറയാം വേറെ നന്നായി ഇല്ലെങ്കിൽ ഞാൻ പെട്ടീന്ന് എന്താ ബോംബൊക്കെ അല്ല ഗുജറാത്ത് വിട്ടിട്ടുള്ള പരിപാടിയാണ് മലേഷ്യും ഒന്നു രണ്ടു ദിവസവും

നിങ്ങൾ എന്താ കാര്യം ജീവിതം പറയും അന്റെ കെട്ടിയോളും അംസീ കൂടി നാട് കൂടിയാണ് മലയാസിയൊക്കെ ഏതൊരു മലയാളി ബ്ലൈഡും കേട്ടാ അങ്ങനെയാണെന്ന് അംസന്റെ മയ്യത്താണ് കാതറേ അംസന്റെ കുറകെ രണ്ടു പേര് എടുക്കണം എന്തേ എങ്ങനെ വെച്ചിട്ടുണ്ട് ഒന്നാന്റെ കാതരങ്ങൾ മലേഷ്യക്ക് ടൂർ പോയില്ലേ അത് എങ്ങനെയെന്നുള്ള അതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു മനസ്സിലാക്കാണ് ഞാൻ അതെനിക്ക് ഇന്നോട് ചോദിച്ചാൽ പോരെ കാതര ഞാൻ പേരിൽ വരും പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ ഓണർ ചോദിച്ചത് നമ്മൾ എക്സൈറ്റ് ഹോളിഡേസിന്റെ പാക്കേജിലാണ് ഞങ്ങൾ പോയത് ഇതാ നോക്ക് മലേഷ്യയ്ക്ക് ഒരാൾക്ക് പോകാൻ വെറും മുപ്പത്തെട്ട് എണ്ണൂറ്റിഅമ്പത്തെട്ടാണ് ചാർജ് വാങ്ങുന്നത് അഞ്ച് ഡേയും നാല് നൈറ്റും ഉണ്ട് അപ്പ് ആൻഡ് ഡൗൺ ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ഉണ്ട് അത് മാത്രമല്ല ഒരു മലയാളി ഗൈഡും കൂടെ ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ കാതറ എന്റെ പേരിൽ അഞ്ചാണ്ട് ഇന്റെ ഇഷ്ടത്തിന് പോക്കെക്കോ ഈ ആ ഡേറ്റ കണ്ടുകൊടുക്ക് കാര്യങ്ങളായിട്ട് സെറ്റ് ആക്കി തരും എനിക്ക് അങ്ങനെയാണെങ്കിൽ ഒന്നും നോക്കണ്ട ഞാനിന്റെ ഫാമിലി ആയിട്ട് മലേഷ്യയിൽ പോയ അപ്പൊ നിങ്ങൾക്ക് സിംഗിൾ ആയിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും മലേഷ്യക്ക് മലേഷ്യയ്ക്ക് പോണെന്നുണ്ടെങ്കിൽ നേരെ വിളിച്ചോളിട്ടോ നമ്മളെ എക്സൈറ്റ് ഹോൾഡ് ഡേയ്സ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളി അപ്പൊ ഇവരെ ഓഫീസിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കിനാശ്ശേരി